മാർക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ കട്ട് ഓഫിന് അടുത്തേ വന്നുള്ളൂ, എനിക്ക് ഒരുപാട് നെഗറ്റീവ് വന്നു, എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു, കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. കഴിഞ്ഞ എക്സാം കഴിഞ്ഞു, അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ചിന്തിച്ചിട്ടോ കാര്യമില്ല. അതിന് നിങ്ങൾ അതിനെ മറന്നിട്ട് അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് ഇനിയുള്ള കാര്യം. ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഓഗസ്റ്റ് 2-ന് കുറച്ച് ജില്ലകളിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം നടന്നു. അപ്പോൾ ആ എക്സാം എഴുതിയ കുറച്ച് പേര് ഭയങ്കര വിഷമത്തിലാണ്. കട്ട് ഓഫ് എത്രയായിരിക്കും, നമ്മൾ എഴുതിയ ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആവുമോ, അങ്ങനെയൊക്കെയുള്ള കുറേ സംശയത്തിലും വിഷമത്തിലൊക്കെയാണ് കുറേ ഉദ്യോഗാർത്ഥികളുള്ളത്. കുറേ പേര് നേരത്തെയുള്ള എക്സാമിനൊക്കെ LDCയിലൊക്കെ ആയാൽ പോലും കുറേ പേര് കട്ട് ഓഫിന് അടുത്ത് വന്നിട്ട് മാറി മാറി പോയവരുണ്ട്, ലിസ്റ്റിൽ കയറാൻ പറ്റാതെ. അവർക്കൊക്കെ വലിയൊരു അവസരം. നാല് വ്യത്യസ്തമായിട്ടുള്ള നാല് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നായിരിക്കാം, നിങ്ങൾക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എക്സാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല പല കാരണങ്ങളുകൊണ്ട് ആ എക്സാം നിങ്ങൾക്ക് നിങ്ങളുടേതായിരുന്നില്ല. കഴിഞ്ഞ എക്സാമിനെ കുറിച്ച് ആലോചിച്ചിട്ട് ഒരു കാര്യവുമില്ല. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് എന്തൊക്കെ നെഗറ്റീവാണ് ഉണ്ടായിരുന്നത്, നിങ്ങൾക്ക് ഏതൊക്കെ ക്വസ്റ്റ്യനാണ് അതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്നത്, ആ ക്വസ്റ്റ്യൻസിനെ പറക്കിയെടുത്ത് അതിനെ നിങ്ങൾ നന്നായിട്ട് പഠിച്ച് ഒരു പ്രാവശ്യം കൂടി ആ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ഒരു എക്സാമിന് ഒന്നും നേടാൻ കഴിഞ്ഞില്ലെന്ന് കരുതി നിങ്ങളവിടെ വിഷമിച്ച് അതിന് സ്റ്റോപ്പ് ചെയ്യുന്നത് വലിയ മണ്ടത്തരമാണ്. കാരണം നിങ്ങളവിടെ നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ തോറ്റു എന്നാണ് അർത്ഥം. കാരണം ഒരിക്കലും നിർത്താൻ പാടില്ല. അവിടെ നിന്ന് വീണ്ടും നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്ത് അടുത്ത എക്സാമിനോട്ട് നിങ്ങൾ വീണ്ടും നന്നായിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. LDC കിട്ടിയില്ല, സെക്രട്ടേറിയറ്റ് OA കിട്ടിയില്ല, അതാ ഇനി ഞാൻ എക്സാം ഒന്നും പ്രിപ്പയർ ചെയ്യുന്നില്ല, മടുത്തു, ഇത്രയും എഴുതിയിട്ട് എനിക്ക് ഒരു റാങ്ക് ലിസ്റ്റിലൊന്നും വരാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്നവരുണ്ട്. നിങ്ങളിവിടെ നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ നഷ്ടം. ഒരിക്കലും നിങ്ങളവിടെ നിർത്താൻ പാടില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളത് അടുത്ത എക്സാം ആയിരിക്കാം. അതിനുവേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ എക്സാമിന് നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്ന് കരുതി നിങ്ങളതിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നാല് നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു ഏതെങ്കിലും അതിലേതെങ്കിലും ഒന്നിൽ ചിലപ്പോൾ നിങ്ങൾ റാങ്കിൽ ഇടം നേടേണ്ട ആൾക്കാരായിരിക്കാം. നിങ്ങൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് കയറുന്നത് മറ്റുള്ളവരായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വെച്ച് നിർത്താൻ പാടില്ല. ഈ അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടതാണ്. നമുക്കറിയാം, 10th level ക്വാളിഫിക്കേഷനുള്ള ഒരു നാല് നോട്ടിഫിക്കേഷനാണ് ഒരു 2-3 മാസത്തിനുള്ളിൽ നമുക്ക് വരാൻ പോകുന്നത്. ഒന്നാമത്തത് കമ്പനി ബോർഡ് LGS. വളരെയധികം വേക്കൻസി ഉള്ള നോട്ടിഫിക്കേഷനാണ് കമ്പനി ബോർഡ് LGS എന്ന് പറയുന്നത്. ലിസ്റ്റ് നിലവിൽ വന്നത് 2024 ജനുവരി മാസത്തിലാണ്. അപ്പോൾ 2027 ജനുവരി ആകുമ്പോൾ അതിൻ്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുകയും അടുത്ത റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ 2026-ൽ എക്സാം നടക്കണം. അപ്പോൾ 2026-ൽ എക്സാം വരണമെങ്കിൽ നമുക്കിപ്പോൾ ഉടനെ നോട്ടിഫിക്കേഷൻ വരണം. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 2 മാസത്തിനുള്ളിൽ, 3 മാസത്തിനുള്ളിലെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നിരിക്കും. നമുക്കറിയാം, കമ്പനി ബോർഡ് LGS എന്ന് പറയുന്നത് ഡിഗ്രി ലെവൽ സ്റ്റുഡൻറ്റിനും കൂടി വളരെയധികം ബെനിഫിറ്റ് ആയിട്ടുള്ളതാണ്. അവർക്ക് എഴുതാൻ പറ്റുന്ന ഒരു LGS ആണ് കമ്പനി ബോർഡ് LGS. അതുപോലെ 7th standard ക്വാളിഫിക്കേഷനുള്ള ഏതൊരാൾക്കും LGS എഴുതാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നല്ല വേക്കൻസി ഉണ്ട്, ഒരുപാട് ആൾക്കാർ എടുക്കുന്ന ഒരു തസ്തികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് മറന്നു പോകരുത്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. അടുത്ത ഒന്നാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്. ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ബെവ്കോ LDC, അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. അപ്പം ഈ മൂന്നെണ്ണം VFAയും ബെവ്കോ LDC, അതുപോലെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെയും റാങ്ക് ലിസ്റ്റ് 2024 ഫെബ്രുവരിയിലാണ് വന്നിരുന്നത്. അപ്പോൾ അതിന്റെ കാലാവധി 2027 ഫെബ്രുവരിയിൽ അവസാനിക്കും. അപ്പോൾ 2026-ൽ എക്സാം നടത്തിയേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ജനുവരി ഫെബ്രുവരി ആ ഒരു മാസം, ആ ചെറിയൊരു ഗ്യാപ്പിൽ ഈ റാങ്ക് ലിസ്റ്റുകൾ നാല് എക്സാമിന്റെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ നാല് തസ്തികയുടെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉടനെ അടുത്ത നാല് നോട്ടിഫിക്കേഷൻസ് ഉടനെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിന്റെ എക്സാം അടുത്ത വർഷം ഉണ്ടായിരിക്കും. മിക്കവാറും എനിക്ക് തോന്നുന്നു ഒരുമിച്ച് ഏകദേശം അടുത്തടുത്ത് വരുന്ന നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് ചിലപ്പോൾ മിക്കവാറും ഈ 10th level qualification ഉള്ളതൊക്കെ കോമൺ പ്രിലിമിനറി പരീക്ഷയാവാൻ ചാൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഇല്ലായിരിക്കാം, നമുക്കറിയില്ല. എന്തായാലും നോട്ടിഫിക്കേഷൻ അടുത്തടുത്തായിരിക്കും വരിക. അപ്പോൾ നിങ്ങൾക്കത് വലിയൊരു അവസരമാണ്. ഒരുപാട് പേര് LDCയിൽ ജോലി വാങ്ങി, ഒരുപാട് പേര് സെക്രട്ടേറിയറ്റ് OAയിൽ റാങ്കുകൾ നേടി, അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഒരുപാട് പേര് അതിൽ കയറും. അപ്പോൾ ബാക്കി വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ തീർച്ചയായിട്ടും കട്ട് ഓഫിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നവരായിരിക്കാം. നന്നായിട്ട് പഠിച്ചിട്ട് അവർക്ക് ഇത്രയും നാളായിട്ട് നന്നായിട്ട് പഠിച്ചിട്ട് ഒരു ലിസ്റ്റിൽ വരാൻ പറ്റാതിരുന്നവരായിരിക്കാം. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വലിയൊരു അവസരമാണ് ഈ ഒരു നാല് നോട്ടിഫിക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് ഇവിടെ നിർത്തണോ അതോ റീസ്റ്റാർട്ട് ചെയ്യണോ എന്നുള്ളത്. കാരണം ഈ ഒരു നാല് അവസരം എന്ന് പറയുന്നത് ഇനി ഇതിനു വേണ്ടിയിട്ട് മാത്രം ഇരിക്കുന്ന ആൾക്കാർക്കുള്ളതാണ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിർത്തിയിട്ട് ഞാൻ പോവുകയാണ്, എനിക്ക് വേണ്ട, ഇത്രയും എക്സാം എഴുതി, ഇത്രയും വർഷം എഴുതി, എനിക്കൊന്നും കിട്ടിയില്ല, എനിക്ക് ഒരു ലിസ്റ്റിലും കയറാൻ പറ്റിയില്ല എന്ന് ചിന്തിച്ച് വിഷമിച്ച് ഇത് കളഞ്ഞിട്ട് പോകുന്നവർക്കുള്ളതല്ല. ഇതിന് വേണ്ടിയിട്ട് തന്നെ ഇരിക്കുന്നവരാണ്. എനിക്കിനി ഈ എക്സാം അല്ലെങ്കിൽ എനിക്കൊരു ജോലി വേണം എന്ന് കരുതി എത്ര വർഷമായാൽ പോലും, ഒരു റാങ്ക് ലിസ്റ്റിൽ പോലും വന്നില്ലെങ്കിൽ പോലും, എത്ര വർഷമായാലും ഇത് കൊണ്ടേ പോവുള്ളൂ എന്ന് കരുതി ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പോസ്റ്റാണ് ഈ നാല് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഒരു അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം അല്ലെങ്കിൽ ഒരു സെക്രട്ടറി ഒഴിക്ക് നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കുള്ളതല്ല ആ ഒരു ജോലി എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. നിങ്ങൾക്കുള്ള ജോലി ചിലപ്പോൾ ഇവിടെ ആയിരിക്കാം ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ 2 മാസത്തിന് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാൻ നിൽക്കാതെ ഇന്നെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഉടനെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾ ഒരുപാട് റിവിഷൻ ചെയ്യുക. ഒരുപാട് നെഗറ്റീവ്സ് ഒക്കെ വരുന്നതിന്റെ മെയിൻ കാരണം റിവിഷന്റെ കുറവാണ്. അപ്പോൾ റിവിഷൻ നന്നായിട്ട് ചെയ്യുക. എന്തൊക്കെയായിരുന്നു നിങ്ങൾക്ക് ഇതുവരെ പറ്റിയ എക്സാമിന്റെ നെഗറ്റീവ്സ്, അതായത് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാഞ്ഞത്, ആ ക്വസ്റ്റ്യൻസിനെല്ലാം പറക്കിയെടുത്ത് അതെല്ലാം നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ഇനി ഒരിക്കൽ കൂടി ആ ക്വസ്റ്റ്യൻസ് ആ ഒരു ഏരിയാസിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നുള്ള ആ ഒരു രീതിയിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഒരു 10th level ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഈ നാല് നോട്ടിഫിക്കേഷൻ വളരെയധികം വലിയ അവസരമാണ്. ഇനി 12th ലെവലിലോട്ട് നോക്കുകയാണെങ്കിൽ CPO വരുന്നുണ്ട്, സിവിൽ എക്സൈസ് ഓഫീസർ വരുന്നുണ്ട്, ഫയർ ആൻഡ് റെസ്ക്യൂ, അങ്ങനെ കുറച്ച് വരുന്നുണ്ട്. ഡിഗ്രി ലെവൽ എക്സാം നോക്കുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വരുന്നുണ്ട്, Company Board Corporation, Company Board Assistant വരുന്നുണ്ട്. അപ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിൽ ഒരുപാട് ഒരുപാട് വേക്കൻസി വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ്, അതുപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് വരുന്നുണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ വരുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ അവസരം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഡിഗ്രി ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ 10-ാം ക്ലാസ്സും +2 ലെവലും ഡിഗ്രി ലെവലിലും ഇത്രയും എക്സാമാണ് നിങ്ങൾക്ക് ഉടനെ വരുന്നത്. അപ്പം നിങ്ങളിവിടെ വെച്ച് നിർത്തിയിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ജോലിക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ അവസരം നിങ്ങൾ കളഞ്ഞുകൊണ്ട് വേറൊരാൾക്ക് നിങ്ങളത് കൊടുത്തുകൊണ്ടാണ് നിങ്ങളിതിൽ നിന്ന് മാറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുള്ള ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ, ഉറച്ച ബോധം, നിങ്ങൾക്കിത് വേണമെന്നുള്ള ഉറച്ച മനസ്സിൽ ഉറച്ച ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നു മുതൽ തന്നെ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക. തീർച്ചയായിട്ടും ഇതിൽ ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ നിങ്ങളുണ്ടായിരിക്കും. നെഗറ്റീവ്സ് വരരുത്. അല്ലെങ്കിൽ ഇനി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ അതിലെ ക്വസ്റ്റ്യൻസ് എനിക്ക് അറിഞ്ഞൂടാത്ത ക്വസ്റ്റ്യൻസ് ആയിരിക്കരുത്. എനിക്ക് അറിയാൻ പാടില്ലാത്ത ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അതിനെ അടുത്തൊരു എക്സാമിന് വരുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ആ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം എന്നുള്ള ആ ഒരു ബോധ്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. നല്ലൊരു അവസരമാണ് നിങ്ങളെ തേടി വരുന്നത്. അടുത്ത വർഷം എന്തായാലും ഈ വർഷം തന്നെ നോട്ടിഫിക്കേഷൻ വരും. ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥി പോലും എഴുതുന്ന, 10th level ക്വാളിഫിക്കേഷനുള്ള ഒരുപാട് പേര് എഴുതുന്നതായിരിക്കും ഈ VFAയും LDC ബെവ്കോയും അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറും അതുപോലെ തന്നെ കമ്പനി ബോർഡ് LGSും ഒക്കെ. അപ്പോൾ ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് കൂടി എഴുതാൻ പറ്റുന്നതുകൊണ്ട് ഇതിൽ വളരെയധികം കാൻഡിഡേറ്റ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. കഴിഞ്ഞതിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരുന്നാൽ നിങ്ങളുടെ സമയം നശിച്ചു പോകും എന്നല്ലാതെ വേറെ ഒരു പ്രയോജനവും അവിടെയില്ല. നിങ്ങൾക്കൊരു ജോലി വേണമെന്ന് നിങ്ങൾക്ക് ഉള്ളിൽ അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ മറക്കരുത്. 2 മാസത്തിനുള്ളിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ബെവ്കോ LDC, company board LGS, VFA, assistant prison officer. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അടുത്ത എക്സാമിന്റെ റാങ്ക് ലിസ്റ്റിൽ കയറുക. Thank you so much for watching.